മുത്തുമണികളെ വീണ്ടും നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും welcome. നമ്മൾ വീഡിയോ ആദ്യമായി കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ അടുത്തൊരു പാർട്ട് വീഡിയോ ആണിത്. മുമ്പത്തെ രണ്ട് വീഡിയോ ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് അടുത്തൊരു വീഡിയോ എടുത്തതാണ്. നമ്മൾ ഒരുപാട് ലെങ്ത്തിലെ വീഡിയോ ഇട്ടാൽ ചിലപ്പോൾ ചിലർ കാണൂലോ, ഓവർ വലുതാവുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് അത് കുറച്ച് ഷോർട്ടായി മുറിച്ചിട്ട് അടുത്തൊരു ഭാഗമായിട്ട് ഇത് സെറ്റാക്കണത്. അപ്പോൾ നമ്മൾ മുമ്പത്തെ രണ്ട് വീഡിയോൻ്റെ ബാക്കിയാണ്. പിന്നെ ഇവിടെ ടെൻറ്റ് ടെൻ്റല്ല, ഇവിടുത്തെ ഒരു തോട്ടാണിത്. പിന്നെ നമ്മൾ മുമ്പത്തെ വീഡിയോ ഇട്ടിരുന്നു, അതിലിങ്ങനെ ഇരുമ്പ് കെട്ടിയില്ല, ഇരുമ്പുകൊണ്ട് ഒരു വേലി പോലെ. ഈത്തപ്പഴത്തിൻ്റെ ഇവിടെ കണ്ടോ ഒരു വേലി കെട്ടിക്കണ്. അപ്പോൾ നമ്മൾ അടുത്ത കാഴ്ച നമ്മളുടെ ഇത് ഒരു തോട്ടം, നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇത് ഫുൾ സെറ്റാക്കി വരുന്നുള്ളൂ, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈത്തപ്പഴത്തിൻ്റെ അപ്പുറത്ത് കണ്ടോ ഒരു ഇരുമ്പ് ഇരുമ്പ് വേലി കെട്ടിക്കണ പോലെ പണി നടക്കണത് കണ്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പൺ. എന്താ തുറക്കണ, തുറക്ക് പൂട്ട് സെറ്റാണിത്. പണി നടക്കണുള്ളൂ കണ്ടോ. അതിങ്ങനെ പോകും ഈ വേലി കെട്ടിയ പോലെ ഇരുമ്പോണ്ടാക്കണ അങ്ങനെ പോയിട്ട് ചുറ്റി വരുന്നുണ്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഏതെങ്കിലും ഉള്ളിൽ ഇതിൻ്റെ അകത്ത് കേൾക്കണം, പക്ഷേ കയറാം. ഈത്തപ്പഴത്തിനൊക്കെ വലിയ ഈത്തപ്പഴ മരത്തിനെല്ലാം ലൈറ്റ് ഇട്ടിട്ടുണ്ടോ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഒരുപാട് നല്ല മനോഹരമായ കാഴ്ചയാണത്. പുല്ലൊക്കെ ഇതൊക്കെ സെറ്റ് പുല്ലാണ്, ഒറിജിനൽ അല്ല ഇതൊന്നും. നല്ല മനോഹരമായ കാഴ്ച കേട്ടോ ഇത്. പിന്നെ ഒരുപാട് സാധനം ഇവിടെ വന്നിറങ്ങിക്കണ്, പൂച്ചെടി. നമുക്കിങ്ങനെ ഇറങ്ങി പോയിട്ട് ബാക്കിയുള്ള കാഴ്ച കാണാം. നമ്മൾ കണ്ട വേലി കണ്ടോ, അതിങ്ങനെ വേലി ഇങ്ങനെ വന്നിട്ട് അങ്ങനെ നമുക്ക് ഈ ലാസ്റ്റ് വരെ ഉണ്ട് ആ ഇത് വരെ. പിന്നെ ഇവിടെ രണ്ട് റൂമുകളാണ്, പണിക്കാർ റൂമാണ് ഇതൊക്കെ. പിന്നെ അപ്പുറത്തത് ഒരു വലിയ ടെൻറ്റ്. അപ്പോൾ നമുക്കെന്നാ ഓരോ കാഴ്ചയിലേക്ക് ഇങ്ങനെ പോവാം. ഒന്നാമത്തെ ബാങ്ക് കൊടുക്കുന്നുണ്ട് കിടക്കാം. ഇപ്പോൾ ഇത് കണ്ടോ, നമ്മൾ പോവാൻ തുടങ്ങണ മുതൽ ഇത് ലൈറ്റാണ്. ഇത് പണി കഴിഞ്ഞിട്ടില്ല, ഇതൊരു ലൈറ്റാണ്. രാത്രി അടിപൊളിയുണ്ടോ ഇത് കാണാൻ. ഈ ലൈറ്റ് ഇങ്ങനെ പോയിട്ട് അത് ലാസ്റ്റ് വരെ ഉണ്ട്. അവിടെ നിന്നാട്ടോ ഇതിൻ്റെ തുടക്കം. രാത്രി നമ്മളിങ്ങനെ പോകുമ്പോൾ നമ്മൾ നടക്കേണ്ട രണ്ട് സൈഡും വെളിച്ചം കത്തും. ഈ വെള്ളം കണ്ടോ രണ്ട് സൈഡും അടിപൊളി ലൈറ്റാണത്. പണി പൂർത്തിയായി കഴിയുമ്പോൾ നല്ല രസമുണ്ടോ ഇത് കാണാൻ. ഇതിങ്ങനെ പോയിട്ട് ഇവിടെ കണ്ടോ ലൈറ്റ്, ഇത് ലൈറ്റാട്ടോ. ഇത് ഇത് പണി ഇനി ഒരുപാട് ബാക്കിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ലൈറ്റാ. രാത്രി തന്നെ അടിപൊളി ഉണ്ടാവുക കാണാൻ. ഇപ്പം നമുക്ക് അടുത്ത് കാണാൻ ഈ ഒരു ടെൻറ്റ് കാണാം. ഇതിനൊരു വീഡിയോ ഞാൻ മുമ്പ് വിട്ടിരുന്നു, ആ ഫുള്ളും വിട്ടിക്കണോ അറിയില്ല. അപ്പോൾ ഇത് വലിയൊരു കൂടാരം മാറിയില്ല ഒരു ടെൻറ്റാണിത്. ഇത് നമ്മൾക്കിങ്ങനെ പുറത്തുനിന്ന് കാണുമ്പോൾ തന്നെ കണ്ടോ എന്തൊരു വലുപ്പമാണ് ഇതിൻ്റെ വലുപ്പം. നല്ല വലുപ്പമാണ്, നല്ല നീളമുണ്ട്. ഒരു കൂടാരം പോലെയുള്ള ഒരു ടെൻറ്റ്. അപ്പോൾ നമുക്കത് ഇതിൻ്റെ ഉൾഭാഗത്തെ കാഴ്ച കാണാം.
ഇത് മണലൊക്കെ ഇട്ടിപ്പോൾ കോൺക്രീറ്റ് ചെയ്തിരിക്കണം കേട്ടോ നിലം. മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്ന ഇത് ചെയ്തിട്ടില്ല, അടി മണലായിരുന്നു. ഇപ്പോൾ ഇവിടെ നിലമൊക്കെ അടിപൊളിയാക്കിക്കണ്. അതുപോലെ വയറും കൊടുത്തിക്കണ്, വയറും കാര്യങ്ങളും കൊടുത്തിക്കണ് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഈ സാധനം വന്നിട്ട് ഇത് നിലത്ത് വിരിക്കണം കേട്ടോ. ഇത് ചൂടൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു പ്ലാസ്റ്റിക് മാതിരി. അത് കണ്ടോ, ഒരു പ്ലാസ്റ്റിക്കാണ്. ഇനി ഈ പണി ഫുള്ളും കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് ബാക്കിയുണ്ട് പണി. മണൽ ഇവിടെയും ഇതുപോലെ തന്നെ ഇടും. ഇതേപോലെ ഇവിടെ ഇട്ടിട്ട് നിലം പിന്നെ എന്നിട്ടാണ് ഈ സാ ഇത് നിലത്ത് വിരിക്കുക ഈ പ്ലാസ്റ്റിക്. നല്ല അടിപൊളി കേട്ടോ. പണി ഒരുപാട് കഴിഞ്ഞിരിക്കണ്. സ്വിച്ച് ബോർഡൊക്കെ വെച്ച് എല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കണ്ടോ അടിപൊളി ലൈറ്റ് കണ്ടോ അവിടെ, ഇതിന് മാച്ചിങ് ആയ ലൈറ്റും വെച്ചിക്കണ്. രാത്രി അടിപൊളിയാക്കാരോ ലൈറ്റ്. നല്ലൊരു കൂടാരം കേട്ടോ, കൂടാരം പോലുള്ള ടെൻറ്റ്. നല്ല മനോഹര കാഴ്ച കേട്ടോ ഇത്. നല്ല വലിപ്പമുണ്ടത്, എന്തൊരു വലിപ്പമുണ്ടോ, നല്ല വലിപ്പവും നല്ല നീളവും നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ. മേൽഭാഗത്തോടെ ഫുള്ളും സീരിയൽ ലൈറ്റ് ഇട്ടിക്കണുണ്ടോ ഫുള്ളായിട്ട്. രാത്രിയൊക്കെ നല്ല അടിപൊളിയാക്കാരം ഇത് കാണാൻ. ഇത്രങ്ങാനും സീരിയൽ ഓരോ ഈത്തപ്പഴ മരത്തിൻ്റെ സൈഡുകളുണ്ടോ അതിങ്ങനെ കാണുന്ന ലൈറ്റ്, സീരിയൽ ലൈറ്റ് ഇട്ടിക്കണം. നല്ല കാഴ്ചക്കാരം രാത്രി. പിന്നെ ഈ മൂന്ന് റൂം കണ്ടത് പണിക്കാർ റൂമാണ്. പണിക്കാരുണ്ടോ അറിയില്ല, നമ്മൾ പോയി നോക്കുമ്പോൾ പണിക്കാരുണ്ടെങ്കിൽ കുഴപ്പമേക്കാരം. നമുക്ക് പുറത്തുനിന്നേ വീഡിയോ എടുക്കാം. ഇതൊരു പണിക്കാരുടെ റൂമാണ്. നോക്കാം, ആളുണ്ട് നോക്കിയിട്ടുള്ള കയറാം. ആ അടിപൊളിയാണ്. ഇത് പണിക്കാരുടെ റൂമാണ്, അല്ലെങ്കിൽ സൗദികളുടെ റൂം പോലും വന്ന് നിൽക്കും തോന്നുന്നുണ്ട്. ഇപ്പോഴൊക്കെ ചിലപ്പം പണിക്കാർ വന്ന് നിൽക്കേക്കാരം പണിയെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി കേട്ടോ. ഇത് സാധാ സീലിംഗ് ആണ്. പക്ഷെ നമ്മൾ നേരത്തെ കണ്ടില്ലേ ഒരു ടെൻറ്റ്, അതിലടിപൊളി ടെൻറ്റ് ഇതായിരുന്നു ഇത് സീലിംഗ്. ചുമര് കണ്ടോ, ടൈൽസ് ഇട്ടിക്കണ ഇവിടെ. ഇതാ കാണുന്ന ഇനിയും കാണുന്ന ഇന്നില്ലേ. നമുക്കെന്നാ അതിന്ന് പുറത്തേക്ക് വരാം. പിന്നെ ഒരുപാട് ഫർസ് വെച്ചിട്ടുണ്ട് മൂലൊക്കെ നിച്ചാനേക്കാരം. പിന്നെ ഇതൊക്കെ ഒരു കല്ലാണ്, ഒരു തരം കല്ല്, ഒരു ഡിസൈൻ കൊടുത്തേക്കാണ് ഈ കല്ലുകളൊക്കെ. പിന്നെ ഇതൊരു റൂമാണ്, ഇതൊരു റൂമാണ്. പിന്നെ ഇതിപ്പോൾ ടെൻറ്റ്. ഇത് വെള്ളത്തിൻ്റെ വാൾവാണ്. വല്ല ഐഡിയ കണ്ടോ, ഇതിങ്ങനെ മൂടി വെച്ചിങ്ങനെ, അല്ലെങ്കിൽ പെട്ടെന്ന് ആരെങ്കിലും ഇങ്ങനെ പുല്ലിൻ്റെ മേലെങ്കിൽ ചോട്ടിയെ പൊട്ടൂലേ, അതിന് വലിയ ഐഡിയ കൊടുത്തേക്കാണ്. ഒരു പിന്നെ ബോക്സ്, അതിൻ്റെ ഉള്ളിൽ വാൾവാക്കുക. ഇനി വെള്ളം ഈ പുല്ലൊക്കെ വിടണമെങ്കിൽ ഇത് വാൾവ് ഓണാക്കിയാൽ ഈ പുല്ലുക്കൊക്കെ വെള്ളമാവും. എന്നിട്ട് ഇതുപോലെ മൂട്ടി വെച്ചാൽ മതി. എന്നാൽ പിന്നെ ആരും വാൾവ് ചോട്ടി പൊട്ടിച്ചൂലല്ലോ. ഇതിൻ്റെ അത് ഓണാക്കി കഴിഞ്ഞാൽ വാൾവ് ഇതിൽ കൂടെ വെള്ളം വരും. കണ്ടോ അവിടെ കൊടുത്തിരിക്കുന്ന പൈപ്പ്, ഇതൊക്കെ പുല്ലിനില്ല പൈപ്പാണ്. നിരത്തി ഉണ്ടാവും കേട്ടോ. അവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, പിന്നെ ഇതാക്കണം ഇവിടെ ഈ കാണുന്ന പൈപ്പ്, ആ വാൾവ് ഓണായി കഴിഞ്ഞാൽ ഈ പൈപ്പ് കൂടെ വെള്ളം വരും. ഇതവിടെ കണ്ടോ, ഒന്ന് കാണുന്ന ഒരു കറുപ്പ്, അത് മേലക്കത് പുഷ് ചെയ്യും, മേലക്ക് പൊന്തി വരും അത്. എന്നിട്ട് നല്ല നല്ല സ്പ്രിങ് പോലെ വെള്ളം വരും. ഈ പുല്ല് ഒറിജിനലാണ്. പിന്നെ അപ്പുറ സൈഡിലേക്കുള്ളത് സെറ്റ് പുല്ലാണ് ഇതാ ഈ കാണുന്നത്. പിന്നെ ഒരുപാട് പണി ഇവിടെ ബാലൻസ് ഉണ്ട് കണ്ടോ. പിന്നെ നമുക്ക് ഇതൊരു റൂമാണ്. പള്ളിക്ക് സമയമുണ്ടോ, നമ്മൾ പെട്ടെന്ന് വീഡിയോ എടുത്ത് നീങ്ങണം. ഇത് പിന്നെ അടുക്കള ചെറുതായിട്ട്, ബാത്റൂം കാര്യങ്ങളും, പിന്നെ ഹീറ്റർ വെച്ചിരിക്കണ്, ഹീറ്റർക്ക് കണക്ഷൻ കൊടുത്തുള്ള സ്വിച്ച് ബോർഡ്, പിന്നെ പണിക്കാരെ തൊപ്പിയും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് വലിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ, വയറും കൊടുത്തിരിക്കണ പോസ്റ്റും ഉണ്ട്. പിന്നെ ഇത് സോഫ ചായ ഇരിക്കാൻ. പിന്നെ ഒരുപാട് ലൈറ്റും കാര്യങ്ങളും, പിന്നെ വാഷ് ബേസും അടുപ്പും സാധനങ്ങളും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അടുക്കള ഉണ്ട്. അടുക്കളൻ്റെ പണി പൂർത്തിയായി പൂർത്തിയായില്ല, ഇനി ഒരുപാട് ബാക്കിയുണ്ട്. ഷെൽഫൊക്കെ വെച്ച് സെറ്റാക്കി നല്ല അടിപൊളി ഷെൽഫോട്ടോ. അത് ഡിസൈനാണോ, നല്ല ഡിസൈനാട്ടോ. വാവ്. പക്ഷേ നമ്മൾ ക്യാമറ എടുക്ക് ബ്ലർ ആവുന്നതുകൊണ്ട് അഴിഞ്ഞ് കാണാം. നല്ല അടിപൊളി ഷെൽഫ്, സൂപ്പറാട്ടോ ഓരോ ഷെൽഫും. പിന്നെ ഒരു ഫ്രിഡ്ജുണ്ട് ഇവിടെ. ഇത് ഫ്രിഡ്ജാണ്, തുറന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സ്മെല്ല് പോകാനാ തോന്നുന്നു തുറന്നിട്ടുണ്ട് ഫ്രിഡ്ജ്. ഷെൽഫുകളൊക്കെ അടിപൊളി കേട്ടോ, കണ്ടോ, സെറ്റാണ്. പിന്നെ ഡോറ് വെച്ചിട്ടുണ്ട്, ഇവിടെ വെക്കാനുള്ള ഡോറാണ് ഈ കാണുന്ന വലിയ ഡോറ്. പിന്നെ സീലിങ്ങും കുറച്ച് ബാക്കിയുണ്ട്. ടൈൽസ് കേട്ടോ, മേലെ വരെ ടൈൽസാണത്. പിന്നെ വാ വാഷ് ബേസാണത്. വാഷ് ബേസിന് ഇനി ഒരുപാട് പിന്നെ പണി ബാക്കിയുണ്ട്. ടാപ്പ് കൊടുത്തുള്ള ഇത് പിന്നെ ഹീറ്ററില്ല രണ്ട് ടാപ്പ്, ചൂടുവെള്ളവും പച്ചവെള്ളവും. ഇനി ഒരുപാട് പണി ബാക്കിയുണ്ട് അവിടെ. വാഷ് ബേസിൻ്റെ ചോട്ടിലുള്ള ഒരു ഇതാണിത്. പിന്നെ പൈപ്പുണ്ടത്, ഇതിൻ്റെ പൈപ്പാണ് ഞാൻ പൊട്ടി പോയിക്കണ്. വേഗം പോയില്ലെങ്കിൽ ഇപ്പം ഞാനാ പൊട്ടിച്ചെന്ന് അവിടെ പേര് പറഞ്ഞു. നമുക്ക് നേരെ ഇതിന് പോവാം. പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഗ്യാസ് കുറ്റി ഉണ്ട്. ഇവിടുത്തെ ഗ്യാസ് ഇത്രേ ഉള്ളൂ. അവിടുത്തെ ഒരുപാട് വലിപ്പം ഉണ്ടാവുമല്ലോ ഗ്യാസ് കുറ്റി. ഇത് ചെറുതാണത്. ഇത് എത്ര വെയിറ്റാണ് ഇവിടെ എഴുതിക്കണോ അങ്ങോട്ടെ, ഇവിടെ കാണുന്നില്ലല്ലോ. ചെറുതാണ് എന്തായാലും. എത്ര കിലോണെന്ന് കാണില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്തത് ഒരു കാഴ്ച കാണുന്നത് ഒരു റൂമാണ്. സൗദികൾ നിൽക്കും, പിന്നെ പണിക്കാരാണ് ഇപ്പോൾ ഇതിൽ നിൽക്കുന്നത്. കണ്ടോ, ഒരുപാട് പണി ബാക്കിയുണ്ട് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വീഡിയോ എടുക്കുകയാണ്. ടൈൽസാണിത്. ചുമര് കണ്ടോ, ടൈൽസ് ഉണ്ട്. ഇവിടെ ടൈൽസ് അല്ല, ഈ ചുമര് ടൈൽസ് ഉണ്ട്.
പിന്നെ ഒരുപാട് ഫർസ. അങ്ങനെ ഓരോ റൂമിൻ്റെ ഡിസൈനാണിത്. ഇത് അടുത്ത റൂം, ഇത് റൂമാണ്. നല്ല അടിപൊളി, നല്ല നീളമുണ്ട് ഈ റൂമിനുണ്ടോ, നല്ല അടിപൊളി റൂമാട്ടോ. ആ ചുമര് ടൈൽസാണ്. ഇവിടെ ഫുള്ളും ചുമരന്നെയാണ്. നല്ല പെയിൻ്റ് അടിച്ചിട്ട് നല്ല സെറ്റാണ് ഇവിടെ. നിലമ്പാത്ത് പിന്നെ ഫുള്ളായിട്ട് ഒരു കല്ല്, ഇതൊരു സൈസ് നല്ല നല്ല അടിപൊളി കല്ലാട്ടോ. ഒരു മോഡലിനിട്ട കല്ലാണ് പോലെ. ഒരുപാട് പണി ബാക്കിയുണ്ട് അവിടെ. നല്ല അടിപൊളി കാഴ്ച കേട്ടോ. എന്തൊരു ലൈറ്റാണോ, സീരിയൽ സീരിയൽ ലൈറ്റ്. നമുക്കൊന്ന് അങ്ങനെ നീങ്ങിയിട്ട് എന്നാ ബാങ്ക് കൊടുക്കണ്ട, വേഗം പള്ളി പോട്ടെ. ചെറിയൊരു കൃഷിത്തോട്ടം, ഇത്രയും പിന്നെ കാഴ്ചൻ്റെ ഇടയിലൊരു കൃഷിത്തോട്ടം ഇവിടെ ഉണ്ട്. നാരങ്ങയും പിന്നെ അങ്ങനെ ഒരുപാട് കൃഷിയുണ്ട്. നമുക്കൊന്ന് വന്ന മാതിരി പോവാം. ഇതൊക്കെ ഡിസൈൻ കൊടുത്തിട്ടുണ്ടോ? ഇതിലൊക്കെ ഓരോ ഇത് വെച്ചിട്ടുണ്ട് ലൈറ്റ്. ഇത് ലൈറ്റാണ്, പക്ഷെ നമുക്ക് കാണൂല. അത് അടിയിൽ നിന്ന് വന്ന് കയറിയ ലൈറ്റാണത്. ഇതൊരു ലൈറ്റാണ്, അതുപോലെ തന്നെ അവിടെ ഒരു കറുപ്പ്, അപ്പുറത്തൊരു കറുപ്പ്, അതൊക്കെ ലൈറ്റാണ്. രാത്രിയാണ് ഇതൊക്കെ നല്ല അടിപൊളി കാണാൻ കാഴ്ച ഉണ്ടാവുക. പിന്നെ ഓരോ ചെടികൾക്കും ലൈറ്റ് കൊടുത്തിട്ടുണ്ടോ? ഈ ലൈറ്റ് വന്നിട്ട് ഇതാ ഈ ചെടിക്ക്, അങ്ങനെ ഈ കാണുന്ന ചെടിക്കൊക്കെ ലൈറ്റ് കൊടുത്തിക്കണ്. നല്ല അടിപൊളി കാഴ്ച കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന ആ വഴിക്കൂടെ നമുക്കിന്നാ അടുത്ത വഴിക്കൂടെ കയറാം. രണ്ട് സ്റ്റെപ്പുണ്ട്, നമുക്ക് ഈ സ്റ്റെപ്പ് കൂടെ അങ്ങനെ കയറി പോവാം. നല്ലൊരു മനോഹരമായ കാഴ്ച കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ അടുത്ത സൗദിയിലെ അടിപൊളി കാഴ്ചയുമായി വീണ്ടും കാണാം. ഇതുണ്ടോ എന്തൊരു രസം അങ്ങനെ കാണാൻ. ഇതാണ് ഇവിടുത്തെ ഓരോ കാഴ്ച സൗദിയിലെ. പിന്നെ നല്ല ഒരു മനോഹരമായ കാഴ്ചകൾ. കോട മൂടിക്കണതിൻ്റെ ഇടയിൽ വെയിലുണ്ട് കുറച്ച്. ഈ ഡോറ് കാണണ്ട, ഇത് ഫുൾ പണി കഴിഞ്ഞില്ല. ഇതൊരു വേലി മാതിരി, ഇത് ഉള്ളിൽ കയറാനുള്ള വഴിയാണ്. അങ്ങനെ തുറക്കുക, ഉള്ളിൽ പോവാ. നമുക്ക് പിന്നെ ഇതിൽ കൂടെ ചാടാലോ. ഇനി അടുത്ത ആഴ്ച വരുമ്പോൾ ഇത് ഫുള്ളും കഴിഞ്ഞില്ലാവും തോന്നുന്നുണ്ട്.
നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്തൊരു രസമാണ്. ഇവിടെ ഒരുപാട് സാധനം വന്നിറങ്ങിക്കണുണ്ടോ, ഒരുപാട് പണികൾ ഇനി ബാക്കിയുണ്ട്. ആ ലാസ്റ്റ് കണ്ടൊരു ഇത് കാണുന്ന സ്റ്റേജ് എന്തോ കെട്ടുണ്ട് അവിടെ, സ്റ്റേജോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതാ തോന്നുന്നു. അങ്ങോട്ട് നമ്മൾ പോയിട്ടില്ല, ഇനി അടുത്ത ആഴ്ച നോക്കാം. അപ്പോൾ പള്ളിക്ക് സമയമുണ്ട് നമ്മൾ. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണേ.